Welcome back. It's me UNAIS MALIYAKKAL. Food ട്രാവലറിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ബാംഗ്ലൂരിലെ മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നേരെ നമ്മൾ നാട്ടിലോട്ട് പോവുക എന്നുള്ളതാണ് നമ്മുടെ പ്ലാൻ. പോകുന്ന വഴിയിൽ മൈസൂരിലോട്ടാണ് നമ്മൾ ഫസ്റ്റ് എയിം വരുന്നത്. അവിടുന്ന് വണ്ടി ഒരു വട്ടം കൂടി ചാർജ് ചെയ്യണം. അത് ചെയ്താൽ പിന്നെ നേരെ മിഡ് റേഞ്ച് ആണെങ്കിലും ലോങ് റേഞ്ച് ആണെങ്കിലും നമുക്ക് നാട്ടിലോട്ട് എത്താൻ പറ്റും. അപ്പോൾ ബാംഗ്ലൂർ മൈസൂർ ഹൈവേയിലൂടെയാണ്, നമ്മുടെ നാഷണൽ എക്സ്പ്രസ് ഹൈവേയിലൂടെയാണ് നമ്മുടെ യാത്ര പോകുന്നത്. ഇനി നേരെ മൈസൂർ ലക്ഷ്യമാക്കിയാണ് നമ്മൾ ഫസ്റ്റ് പോക്ക്. പറ്റുവാണെങ്കിൽ മൈസൂറിൻ്റെ പാലസിൻ്റെ നൈറ്റ് വ്യൂ എടുക്കുക എന്നും കൂടിയാണ് നമ്മുടെ പ്ലാനിങ്ങിൽ പെട്ടതാണ്. ബട്ട് 8 മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ പാലസ് അടക്കും എന്നുള്ളതാണ് നമ്മൾ ഗൂഗിളും മറ്റും നോക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന വിവരം. ഏതായാലും പോയി നോക്കാം. ഇവിടെ എത്തുമ്പോൾ മൈസൂർ ദസറ കഴിഞ്ഞ് 1 മന്ത് ആയിട്ടുണ്ടെങ്കിലും ഇവിടെ ദസറയുടെ ബാക്കി എക്സിബിഷനും കാര്യങ്ങളൊക്കെ ഇപ്പോഴും ബാലൻസ് ഉണ്ട് കേട്ടോ. അതെല്ലാം നമുക്ക് കാണാൻ പറ്റും. അതാണ് അവിടെ ഉള്ളത്. എന്തായാലും നമ്മുടെ ലക്ഷ്യം മൈസൂർ പാലസിന്റെ നൈറ്റ് വ്യൂ ആയതുകൊണ്ട് അങ്ങോട്ടാണ് നമ്മുടെ യാത്ര. പറഞ്ഞതുപോലെ തന്നെ 8 മണിക്ക് ക്ലോസ് ആണ്. അപ്പോൾ ഇവിടുന്ന് എൻട്രി സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്. അവിടെ നിന്നുള്ള ഔട്ടിങ് മാത്രമേ ഇപ്പോൾ ഉള്ളൂ. അപ്പോൾ ഏതായാലും നമ്മൾ പെട്ടു. ഇവിടുന്ന് കിട്ടാൻ പറ്റുന്ന രൂപത്തിൽ ഒരു വീഡിയോയും എടുത്ത് നേരെ ഇനി കാടും കടക്കാൻ പറ്റാത്തത് കൊണ്ട് എന്തായാലും നമ്മുടെ പ്ലാൻ എന്താ വെച്ചാൽ ഇവിടെ സ്റ്റേ ചെയ്യുക എന്നുള്ളതാണ്. ബാക്കി ഇതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ നമുക്ക് മറ്റൊരു വീഡിയോയിൽ നാളെ എടുത്തിട്ട് കാണിക്കാം. ഇവിടെ ഒരു സിറ്റി സെൻട്രൽ മാളുണ്ട്. ആ മാളിൽ സ്റ്റാറ്റിക്കിൻ്റെ ചാർജിങ് പോയിന്റ് ഉണ്ട്. അവിടെ രണ്ട് വണ്ടിയും ചാർജിങ്ങിനിട്ട് നേരെ ഈ മാളിന് ഉള്ളിലോട്ട് കയറി. അവിടെ ആവുമ്പോൾ ഫുഡും കഴിച്ച് നേരെ കുറച്ച് എന്റർടൈൻ പ്രോഗ്രാമും ചെയ്ത് നേരെ എന്ത് ചെയ്യുക, വണ്ടി ചാർജ് ആവുന്ന ടൈം കൊണ്ട് നമുക്ക് ഫുഡും കഴിക്കാം, കുറച്ച് എന്റർടൈൻമെൻറ്റ് പ്രോഗ്രാമും ചെയ്ത് നേരെ വണ്ടിയെടുത്ത് റൂമിലോട്ട് പോവാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. വീണ്ടും കണ്ടുമുട്ടാം. Thank you.